കുട്ടിക്കാലം മുതൽക്കേ അച്ഛന്റെയോ അമ്മയുടെയോ സ്നേഹമോ വാത്സല്യമോ കിട്ടാതെ വളർന്ന നെവിന് തന്റെ ജീവിതം നേരെയാക്കണമെന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പരിശ്രമമാണ് Bigg Boss ഹൗസിലേക്കും നെവിനെ എത്തിച്ചത്. Kozhikode കാരനാണ് നെവിൻ. ജനിച്ചത് ഒരു ദരിദ്ര കുടുംബത്തിലും. അച്ഛന്റെ മദ്യപാനം തന്നെയായിരുന്നു അതിനു കാരണം. ഒരനുജത്തിയുണ്ടായിരുന്നു നെവിന് കൂടപ്പിറപ്പായി. ചെറുപ്പത്തിലേ ഒരു സ്ത്രൈണത നിറഞ്ഞ നടപ്പും പെരുമാറ്റവും സംസാരവുമൊക്കെയായിരുന്നു നെവിന്. അതുകൊണ്ടുതന്നെ കുട്ടിക്കാലം മുതൽക്കേ കൂട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പലതരം അധിക്ഷേപങ്ങളും കളിയാക്കലുകളും നേരിട്ടു. എന്നാൽ ഒരിക്കൽ പോലും മകനെ ചേർത്തു പിടിക്കാനോ അവരിൽ നിന്നും സംരക്ഷിക്കുവാനോ അച്ഛൻ ശ്രമിച്ചില്ല. മദ്യപിക്കണമെന്ന ഒരൊറ്റ ചിന്ത മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ. നെവിന് ആറു വയസ്സുള്ളപ്പോഴാണ് മറ്റൊരു കുടുംബത്തിലേക്ക് മകനെ അയാൾ കൊണ്ടുപോയി വിടുന്നത്. ഇതോടെ തീർത്തും ഒറ്റപ്പെട്ട ജീവിതമായി മാറുകയായിരുന്നു നെവിന്റേത്. ശരിക്കും ഒരു അനാഥനെ പോലെ. അതുകൊണ്ട് തന്നെ വലുതാകുന്തോറും തന്റെ അച്ഛനെ പോലെ ആകരുതെന്ന ലക്ഷ്യത്തോടെയായിരുന്നു നെവിൻ വളർന്നത്. അയാളുമായി യാതൊരുവിധ സ്നേഹമോ അടുപ്പമോ നെവിനുണ്ടായിട്ടുമില്ല. രണ്ടു വർഷം മുമ്പാണ് അച്ഛൻ മരിച്ചത്. ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെയാണ് അയാളുടെ മരണാനന്തര ചടങ്ങിൽ നെവിൻ പങ്കെടുത്തത്. അത്തരത്തിൽ കുട്ടിക്കാലം മുതൽക്കേ ഒറ്റപ്പെട്ട് വളർന്നതുകൊണ്ടും ആരുടെയും സ്നേഹം അനുഭവിക്കാത്തതുകൊണ്ടും തന്നെയാകാം ആരെയും സ്നേഹിക്കാനും നെവിൻ പഠിക്കാതെ പോയത്. ഇന്ന് Fashion Choreographer, Stylist, കലാസംവിധായകൻ എന്നിങ്ങനെ നീളുന്നു നെവിന്റെ നേട്ടങ്ങൾ. ഇതിനൊപ്പം പേജന്റ് ഗ്രൂമറും ലൈസൻസ്ഡ് സൂംബ പരിശീലകനും ഇന്റീരിയർ ഡിസൈനിങ്ങിൽ ബിരുദധാരിയുമൊക്കെയാണ് നെവിൻ.